28 അഫ്ഗാൻ പൗരന്മാരെ നാടുകടത്തി germany. ചാർട്ടർ ചെയ്ത വിമാനത്തിൽ അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിലേക്കാണ് ഇവരെ അയച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾക്കെതിരെ സമാനമായ നടപടി ഉണ്ടാകുമെന്നും ജർമ്മൻ അധികൃതർ വ്യക്തമാക്കി. വിവിധ രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികളായി ജർമ്മനിയിലെത്തി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ നാടുകടത്തുന്നതിനുള്ള നടപടികൾക്ക് germany തുടക്കമിട്ടിരിക്കുകയാണ്. ഇതിന്റെ ആദ്യഘട്ടമെന്നവണ്ണമാണ് വിവിധ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട 28 പുരുഷന്മാരെ ലൈപ്പിംഗ് നഗരത്തിൽ നിന്ന് ചാർട്ടർ ചെയ്ത വിമാനത്തിൽ അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിലേക്ക് നാടുകടത്തിയത്. ജർമ്മനിയിൽ തുടരാൻ കഴിയാത്തവരെയും അനുവദിക്കാത്തവരെയും രാജ്യത്തു നിന്ന് തിരിച്ചയക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ജർമ്മൻ ചാൻസലർ olafscholz നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ മെയ് അവസാനം ജർമ്മനിയിൽ നടന്ന കത്തിയാക്രമണത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. ഇതിലൊരു പോലീസുകാരന് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നിൽ അഫ്ഗാനിൽ നിന്നും കുടിയേറിയെത്തിയ 25-കാരനായ ഇസ്ലാമിക തീവ്രവാദിയായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമായിരുന്നു. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് 23-ന് പടിഞ്ഞാറൻ നഗരമായ സോളിംഗനിൽ നടന്ന മാരകമായ കത്തിയാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ നടന്ന ഒരു തെരുവ് ഉത്സവത്തിന് നേരെ 26-കാരനായ ഒരു സിറിയൻ അഭയാർത്ഥി ആക്രമണം നടത്തുകയായിരുന്നു. ഇയാൾക്ക് IS തീവ്രവാദ സംഘടനയുമായി ബന്ധമുണ്ടെന്ന് പിന്നീട് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സർക്കാരിനെതിരെ രാജ്യത്ത് വലിയ തോതിലുള്ള ജനവികാരം രൂപപ്പെടുകയായിരുന്നു. അടുത്ത ദിവസം ജർമ്മനിയിൽ നടക്കാൻ പോകുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിച്ചേക്കുമെന്ന കനത്ത ഭീതിയെ തുടർന്നാണ് സർക്കാർ ഇപ്പോൾ അടിയന്തരമായ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. സാക്സണി, തുറിഞ്ചിയ മേഖലകളിൽ നടക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ കുടിയേറ്റ വിരുദ്ധ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിക്ക് വ്യക്തമായ മേൽക്കൈ ഉള്ളതായി സർവേ ഫലങ്ങൾ വ്യക്തമാക്കിയിരുന്നു. സോളിംഗൻ നഗരത്തിലെ ആക്രമണത്തിൽ കീഴടങ്ങിയ 25-കാരനായ സിറിയൻ അഭയാർത്ഥി കഴിഞ്ഞ വർഷം തിരിച്ച് അയക്കപ്പെടാനിരിക്കെ മുങ്ങിയ ആളായിരുന്നു. പലസ്തീൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി ക്രൈസ്തവരോട് പ്രതികാരം തീർക്കുകയായിരുന്നുവെന്നാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടന ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഇത് വലിയ തോതിൽ തീവ്ര വലതുപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ജർമ്മൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അനധികൃതമായി രാജ്യത്തേക്ക് കുടിയേറിയ ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടായേക്കുമെന്നുമുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. താലിബാൻ ഭീകരർ 2021 ഓഗസ്റ്റിൽ afghanistan ന്റെ ഭരണം പിടിച്ചെടുത്ത ശേഷം ആദ്യമായാണ് germany അഫ്ഗാനികളെ രാജ്യത്തേക്ക് തിരിച്ച് അയക്കുന്നത്.